ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രീജ ആകെ വിഷമത്തിലാണ്. മോളെ കൊണ്ടുവരാനായിട്ട് പോകാനായിട്ട് വിശ്വന് ഒരു താല്പര്യവുമില്ല. വിശ്വനോട് പറഞ്ഞിട്ട് വിശ്വ അതനുസരിക്കൊന്നുമില്ല. കാരണം കാശ് ചിലവുള്ള കാര്യമല്ലേ മോളെ കൊണ്ടുവരുമ്പോൾ വിഷുവിന്. അപ്പം അതുകൊണ്ട് തന്നെ വിശ്വൻ്റെ കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ട് വിശ്വൻ അതിന് മടിച്ചിരിക്കുകയാണ്. അപ്പോൾ കമലാമ്മ പറയുന്നുണ്ട്, മോളെന്തായാലും വിഷമിക്കണ്ട, മോളെന്തായാലും പട്ടിണിയൊന്നും കിടക്കേണ്ടി വരില്ല, മോളെ നമുക്ക് എങ്ങനെയെങ്കിലും വീട്ടിൽ നിന്ന് കൊണ്ടുവരാമെന്നൊക്കെ പറഞ്ഞ് ശ്രീജനെ സമാധാനിപ്പിക്കുകയാണ്. ഈ സമയത്ത് പുറത്തേക്ക് പോയ വേദ വരുന്നുണ്ട്. വേദ വരുമ്പോൾ കമലാമ്മ പറഞ്ഞ് ശ്രീ ഈ ശ്രീജനെ കുറിച്ചുള്ള കാര്യങ്ങൾ, അതായത് മോളെ കൊണ്ടുവരണം എന്നുള്ള ആഗ്രഹം ശ്രീജയ്ക്ക് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണ്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ കയറിയിട്ട് നന്ദിനി ഇടങ്ങോലുണ്ടാക്കുന്നുണ്ട് കേട്ടോ. മോളെ കൊണ്ടുവരാതിരിക്കാനായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ കുശുമ്പോട് കൂടിയിട്ട് പറയുന്നുണ്ട്. കാരണം ഇനി മോളുടെ ചിലവും കൂടി നോക്കേണ്ടി വരുമല്ലോ, നന്ദിനി വിനായകനും കൊടുക്കുന്ന ആ ഒരു പൈസയിൽ നിന്ന് ആ ചിലവും കൂടെ പോകുമല്ലോ, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് നന്ദിനി അങ്ങനെ ഇടതിരിപ്പ് ഉണ്ടാക്കുമ്പോൾ വേദ വഴക്ക് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദിനി വേദനെ അടിക്കാനായിട്ട് കയ്യോവുന്നുണ്ട്, തൊട്ടു പോകരുത് എന്നെ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് വിക്രം അവിടെ ഉണ്ട് കേട്ടോ. വിക്രം എന്ന് വെച്ചാൽ ഒരു അടിയൊക്കെ കഴിഞ്ഞിട്ടുള്ള വരവാണ്. അപ്പോൾ വേദയും ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ട്, വിക്രം അടി ഉണ്ടാക്കിയുള്ള കാര്യം. അങ്ങനെ വിക്രം പുറത്തേക്ക് പോകാനായിട്ട് നിൽക്കുന്ന സമയത്ത് വേദ ചെന്നും കണ്ടിട്ടിങ്ങനെ പറയാണ്, വണ്ടിയിൽ കയറി പോകുമ്പോൾ എവിടേക്കാണ് ഇനിയും തല്ലുണ്ടാക്കാനാണോ പോകുന്നതെന്ന് ചോദിക്കും. തല്ലുണ്ടാക്കാനോ? ഞാൻ ആരായിട്ട് തല്ലുണ്ടാക്കാൻ? എന്താ നിങ്ങൾ തല്ലുണ്ടാക്കാൻ പോയിട്ടില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിന്നോട് അത് ആരാ ഇതൊക്കെ പറഞ്ഞതെന്ന് പറയും. പറയുമ്പോൾ വേദ ഫോൺ എടുത്തിട്ട് കാണിച്ചു കൊടുക്കുകയാണ്. വിക്രം ആയൊരു ശ്രീനിവാസ സാറിനെ അപകടപ്പെടുത്താനായിട്ട് ശ്രമിച്ചപ്പോൾ തോക്ക് ചൂണ്ടി അവരൊക്കെ ഓടിക്കുന്നതും അതുപോലെ തന്നെ ഇടിക്കുന്നതും ഒക്കെ ആയിട്ടുള്ള വീഡിയോ കാണിച്ചു കൊടുക്കുകയാണേ. വിക്രത്തിന് മനസ്സിലായിട്ടാ വേദയ്ക്ക് ഇതാരോ അയച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വേദനോട് വിക്രം പറയണത്, നീ എൻ്റെ കാര്യത്തിൽ ഇടപെടണ്ടെന്ന് ഞാൻ പല തവണ നിന്നോട് പറഞ്ഞിട്ടുണ്ടല്ലോ, ഇതൊക്കെ എൻ്റെ പേഴ്സണലായിട്ടുള്ള പ്രശ്നങ്ങളാണെന്നൊക്കെ പറയുകയാണേ. അപ്പോൾ വേദ പറയുന്നുണ്ട്, എന്ത് പേഴ്സണലായിട്ടുള്ള പ്രശ്നങ്ങൾ? ഇതുപോലെ വെട്ടാനും കുത്താനും നടക്കുന്നതാണോ പേഴ്സണലായിട്ടുള്ള പ്രശ്നങ്ങൾ? നിങ്ങൾ ശരിക്കും ഒരു രാഷ്ട്രീയക്കാരനാണോ അതോ ഗുണ്ടയാണോ അതോ നല്ല നല്ല മര്യാദ ഉള്ള ഒരാളാണോ, ഏതാണെന്ന് തിരിച്ചറിയാനായിട്ട് എനിക്ക് പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വേദയും വിക്രവും തമ്മിൽ വഴക്കിടുകയാണ് കേട്ടോ. അങ്ങനെ വേദയാണെന്നുണ്ടെങ്കിൽ രാത്രി പിണങ്ങിയൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ പിണങ്ങിയിരിക്കുന്ന വെച്ചാൽ സിറ്റൗട്ടിൽ തന്നെ ഇരിക്കുകയാണ്, അകത്തേക്ക് പോകുന്നില്ല. ഒരുപാട് രാത്രിയായല്ലോ. അപ്പോൾ എന്ന് വെച്ചാൽ വിക്രം ജനലിൽ കൂടെ ഒക്കെ നോക്കുന്നുണ്ട്, വേദ പോയോ പോയോ, ഒറ്റയ്ക്കല്ലേ ഇരിക്കുന്നത്, അങ്ങനെയൊക്കെ ഭാഗങ്ങൾ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം വിഷു ആഘോഷിക്കാനായിട്ട് തീരുമാനിക്കുകയാണ്. വിക്രത്തിൻ്റെ ഒരു സഹായം വേണമെന്ന് പറഞ്ഞിട്ട് വേദ വിക്രത്തിൻ്റെ അടുത്തേക്ക് ചെല്ലാണ് പിറ്റേ ദിവസം. അപ്പോൾ എന്താണെന്ന് ചോദിക്കുമ്പോൾ ശ്രീജയെടുത്തിരെ മോളെ ഇങ്ങോട്ട് കൊണ്ടുവരണം, വിഷുവേട്ടന് ആ കൊച്ചിനെ ഇങ്ങോട്ട് കൊണ്ടുവരണം ഒരു താല്പര്യമില്ല, പക്ഷേ വിഷു ആയിട്ട് ആ കൊച്ചിവിടെ വേണമെന്ന് ശ്രീജയെടുത്ത് ആഗ്രഹിക്കുന്നത് ഒരു തെറ്റാണോ? എത്ര നാളായി ആ കുട്ടി അവിടെ നിൽക്കുന്നില്ലല്ലോ, ഒരു ദിവസമെങ്കിലും ആ കൊച്ചിനെ ഇങ്ങോട്ട് കൊണ്ടുവരണം, അത് ശ്രീചേട്ടത്തിക്ക് ഭയങ്കര സന്തോഷമാവും എന്ന് പറയാം കേട്ടോ. അങ്ങനെ വിക്രം അത് സമ്മതിക്കുകയാണ് കേട്ടോ. വിഷുവിൻ്റെ തലേദിവസം രാത്രി മോളെ കൊണ്ടുവരാൻ കേട്ടോ. കൃഷ്ണൻ്റെ വേഷം ഇട്ടിട്ടൊക്കെയാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ പാതിരാക്കി കൊണ്ടുവന്നിട്ട് എല്ലാവരെയും വിളിച്ചെണിപ്പിക്കുകയാണ് വിക്രം. പടക്കം പൊട്ടിക്കുകയും അതുപോലെ തന്നെ പൂത്തിരി കത്തിക്കുകയും അങ്ങനെയുള്ള കാര്യങ്ങളോട് കൂടിയിട്ടാണ് കേട്ടോ കൊച്ചിൻ്റെ ഒരു ഇൻട്രോ എന്ന് പറയണത്. അത് കണി കാണിക്കുന്നത് പോലെ കൊച്ചിനെ. അങ്ങനെ ശ്രീജയ്ക്ക് ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. ശ്രീജ ഓടി ചെന്ന് മോളെടുത്ത് കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുന്നുണ്ട്. വിശ്വനാണെന്നുണ്ടെങ്കിൽ മോളെ ഇഷ്ടമൊക്കെ തന്നെയാണ്, പക്ഷെ പൈസ ചിലവാക്കാനായിട്ട് ഇല്ലാത്തത് കൊണ്ടാണ് കൊച്ചു വരണ്ടെന്ന് വിശ്വൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ആ ഒരു വിഷു ഗംഭീരമാക്കാണ് കേട്ടോ മോളും ശ്രീജയും വിശ്വനും അതുപോലെ തന്നെ വേദയും എല്ലാവരും കൂടിയിട്ട്. പക്ഷേ അച്ഛൻ മാത്രമേ ഇല്ലാത്തുള്ളൂ കേട്ടോ. അച്ഛൻ അച്ഛമ്മേടെ അടുത്തായ കാരണം അച്ഛൻ വിഷു ആഘോഷിക്കാനായിട്ട് അച്ഛനില്ല. അപ്പം എല്ലാവരും കൂടിയിട്ട് നല്ല സന്തോഷത്തോടു കൂടിയിട്ട് സദ്യ കഴിക്കുകയും കമ്പിത്തിരി കത്തിക്കുകയും വിക്രം എല്ലാത്തിലും കൂടുന്നുണ്ട് കേട്ടോ വേദയ്ക്കൊപ്പം. അങ്ങനെ അവർ വിഷുവൊക്കെ ഗംഭീരമായിട്ട് ആഘോഷിച്ച് കഴിയാണ്. അങ്ങനെ വിഷുവൊക്കെ ആഘോഷിച്ച് കഴിഞ്ഞതിന് ശേഷം വീണ്ടും വീണ്ടും കുറേ പ്രശ്നങ്ങളൊക്കെ വരികയാണ് കേട്ടോ. അങ്ങനെ അതിൻ്റെ ഇടയിൽ അച്ഛമ്മ വരികയാണ്. അച്ഛമ്മ വരുമ്പോൾ വേദയ്ക്ക് ശരിക്കൊരു കൂട്ടാവാണ്. അച്ഛമ്മ വരുമ്പോൾ വേദ ആരാണെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വേറെ നിവർത്തിയില്ലാതെ സത്യങ്ങൾ തുറന്നു പറയാണ് കേട്ടോ വേദ. പ്രണയിച്ച് വിവാഹം കഴിച്ചതാണെന്നാണ് കേട്ടോ പറയുന്നത്. വിക്രം പ്രേമിച്ച് ഒരു പെൺകുട്ടീനെ കൊണ്ടുവന്നു എന്നുള്ള രീതിയിലാണ് അച്ഛമ്മയോട് പറയുന്നത്. അപ്പം അച്ഛമ്മയ്ക്കാണെന്നുണ്ടെങ്കിൽ ഈ പ്രേമവിവാഹം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അച്ഛമ്മ ഒരു ന്യൂജൻ മുത്ത് അച്ഛമ്മയാണ്. അച്ഛമ്മനെ കാണുമ്പോൾ തന്നെ വേദ ചെന്ന് കാലിൽ വീണ് അനുഗ്രഹമൊക്കെ വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഭയങ്കര ഇഷ്ടമാവും. വിക്രത്തിൻ്റെ അടുത്ത് ചെന്നിട്ട് ചെവിക്ക് പിടിച്ച് തിരുമുന്നൊക്കെ ഉണ്ട്. അങ്ങനെ ഭയങ്കര ഒരു എൻജോയ് ചെയ്തിട്ട് ഓരോരോ കാര്യങ്ങൾ പറയുന്ന ഒരാളാണ് കേട്ടോ അച്ഛമ്മ. അങ്ങനെ അച്ഛമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാവും വേദന, വേദന സ്വഭാവവും പെരുമാറ്റമൊക്കെ ഭയങ്കര ഇഷ്ടമാവും. അങ്ങനെ ഇവർ രണ്ടുപേരും തമ്മിൽ ഒരുപാട് ഇഷ്ടമാണെന്നൊക്കെ അച്ഛമ്മ മനസ്സിലാക്കിയിട്ട് അച്ഛമ്മ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ, ഈ കോതനെ നീ എന്ത് കണ്ടിട്ടാണ് പ്രേമിച്ചതെന്നൊക്കെ ചോദിക്കുന്നത്. കാരണം വേദ വലിയൊരു വീട്ടിലെ കുട്ടിയാണെന്നും വക്കീലാണെന്നൊക്കെ പറയുമ്പോൾ അച്ഛമ്മ ചോദിക്കുകയാണ്, നീ എന്ത് കണ്ടിട്ടാണ് ഇവനെ പ്രേമിച്ചതെന്നൊക്കെ ചോദിക്കുമ്പോൾ അച്ഛനും കമലാമൊക്കെ നിൽക്കുന്ന സമയത്താണ് കേട്ടോ സീതാദേവി ശ്രീരാമനെ പ്രണയിച്ചത്. ഒന്നിങ്ങനെ കണ്ടിട്ടല്ലല്ലോ, കാണാതെ തന്നെയല്ലേ പ്രണയിച്ചതെന്നൊക്കെ പറയുകയാണേ. അപ്പോൾ മുത്തശ്ശിക്ക് അതൊക്കെ ഭയങ്കര ഇഷ്ടമാവും കേട്ടോ. മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ശ്രീരാമദേവൻ വില്ലടിക്കുന്നത് കൊണ്ട് സീതാദേവിക്ക് ഇഷ്ടമായ പോലെ ഇവ ഇവൻ ആൾക്കാരുടെ എല്ലൊടിക്കുന്നത് കണ്ടിട്ടാണോ നിനക്ക് ഇവനോടുള്ള പ്രണയം തോന്നിയതൊക്കെ പറയുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മുത്തശ്ശിനോട് വേദയ്ക്കും. അതുപോലെ വിക്രമിനാണെന്നുണ്ടെങ്കിലും ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ മുത്തശ്ശി മുത്തശ്ശി എല്ലാ അച്ഛമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ. വേദയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് വിക്രമിനോട് എന്നുള്ള കാര്യവും കൂടിയിട്ട് ആ സമയത്ത് വിക്രത്തിന് മനസ്സിലാവാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നീട് വിക്രം വേദ വേറെ വേറെയാണ് കെടുക്കുന്നത്, ഇപ്പോഴും അവർ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ചു തുടങ്ങിയിട്ടില്ല എന്നൊക്കെ അച്ചമ്മയ്ക്ക് മനസ്സിലാവുമ്പോൾ അച്ചമ്മ വേദനയും കൂട്ടി വിക്രമിൻ്റെ റൂമിലേക്ക് ചെല്ലുന്നുണ്ട്. വേദ എന്ന് വെച്ചാൽ പായും തല്ലൊക്കെ പിടിച്ചിട്ട് വിക്രമിൻ്റെ റൂമിലേക്ക് ചെല്ലുകയാണ്. കാരണം ഹാളിലല്ലോ കെടുക്കണത്. അപ്പോൾ കമലാമ്മനൊക്കെ വിളിച്ച് അച്ഛമ്മ ചീത്ത പറയുന്നുണ്ട്, അവൻ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന പെണ്ണല്ലേ ഇവിടെ ഹാളിലാണ് കെടുത്തിരിക്കുന്നത്, അവൻ്റെ കൂടെ അവൻ്റെ റൂമിലല്ലേ കെടുത്തേണ്ടത്, നിങ്ങളൊക്കെ എന്ത് ആൾക്കാരാണെന്നൊക്കെ ചോദിക്കാനായിട്ട്. അപ്പോൾ കമലാമ്മ പറയണം, അവർ തമ്മിൽ അങ്ങനെ ഒരു അകൽച്ചയിൽ തന്നെയാണ് ഇപ്പോഴും കഴിയുന്നതെന്നൊക്കെ പറയുമ്പോൾ ആ അകൽച്ച മാറ്റാനായിട്ട് നമ്മളാണ് ശ്രമിക്കേണ്ടത്, അല്ലാതെ അത് തന്നെ മാറൂല എന്ന് പറഞ്ഞിട്ട് അച്ഛമ്മ വേദനയും വിളിച്ച് വിക്രമിൻ്റെ റൂമിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ വിക്രം ഇങ്ങനെ വാതിൽ തുറക്കുമ്പോൾ തന്നെ വേദ പായ ഇടയ്ക്കൊക്കെ ആയിട്ട് നിൽക്കുമ്പോൾ വിക്രമിന് കാര്യം മനസ്സിലാവുന്നുണ്ട് കേട്ടോ, കൊണ്ട് റൂമിലാക്കാൻ വേണ്ടിയിട്ട് വന്നാണെന്നൊക്കെ. പക്ഷേ വിക്രം അതിന് സമ്മതിക്കുന്നില്ല കേട്ടോ. വിക്രം വേദ റൂമിൽ കിടക്കാനായിട്ട് വിക്രം സമ്മതിക്കില്ല, ഇവിടെ ഒന്നും കിടക്കാൻ പറ്റില്ല എന്ന് തന്നെയാണ് കേട്ടോ വിക്രം പറയുന്നത്. അപ്പോൾ അച്ഛമ്മ ഒരു കാര്യം തീരുമാനിക്കുകയാണ്, ഇവരെ ആദ്യ രാത്രി ഇത് കഴിഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം അച്ഛമ്മയ്ക്ക് മനസ്സിലാവണം. അച്ഛമ്മ അങ്ങനെ അച്ഛനോടും അതുപോലെ തന്നെ കമലാമ്മനോടൊക്കെ ഓരോ കാര്യങ്ങൾ പറയണം. അച്ഛനാണെന്നുണ്ടെങ്കിൽ അച്ഛമ്മ പറയുന്ന കാര്യങ്ങളോട് യോജിക്കാനേ പറ്റുള്ളൂ കേട്ടോ. കാരണം അച്ഛമ്മ അച്ഛമ്മ പറയുന്ന കാര്യങ്ങൾക്കൊന്നും എതിർത്ത് അച്ഛൻ സംസാരിക്കില്ല. അങ്ങനെ എല്ലാവരും കൂടെ തീരുമാനിച്ച് വിക്രത്തിൻ്റെ വേദനയും ആദ്യ രാത്രിക്ക് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പൊക്കെ നടത്താണ്. അങ്ങനെ എല്ലാവരും കൂടിയിട്ടായി ഒരു തീരുമാനം എടുത്തിട്ട് ആദ്യ രാത്രിക്ക് വേദയുടെ കയ്യിൽ പാലൊക്കെ കൊടുത്ത് വേദനെ റൂമിലേക്ക് ആനയിച്ച് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിക്രമിനാണെന്നുണ്ടെങ്കിൽ ഇതൊന്നും ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ഇനി ഇതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടുന്നൊക്കെ ഇങ്ങനെ വിക്രം ആലോചിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ നിവർത്തിയില്ലാതെ വേദന വിക്രമിൻ്റെ റൂമിൽ തന്നെ കിടത്തേണ്ടി വരികയാണ്. പക്ഷെ അവർ തമ്മിൽ ഒരുമിച്ചൊരു ജീവിതമൊന്നും തുടങ്ങുന്നില്ല. കാരണം വേദന വഴക്ക് പറയാണ്ടും അച്ഛമ്മ അങ്ങനെ പറഞ്ഞു വിചാരിച്ച് ഒരുങ്ങി കെട്ടി നീ വന്നിരിക്കുകയാണെന്നൊക്കെ ചോദിച്ചിട്ട് വേദന വഴക്ക് പറയുന്നുണ്ട്. അച്ഛമ്മ പറയുമ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാണ്, ഞാൻ ഇവിടെ എവിടെയെങ്കിലും കിടന്നോളാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വേദ ആ ഒരു ഭാഗത്ത് ചുരുണ്ട് കൂടി കിടക്കുകയാണ് കേട്ടോ. പക്ഷെ അച്ഛമ്മ പോകുന്നതിനുള്ളിൽ തന്നെ വിക്രമും വേദയും തമ്മിൽ ഒരു ഇഷ്ടമൊക്കെ തോന്നും കേട്ടോ. പിന്നെ വേദ സാരിയൊക്കെ എടുത്ത് മുല്ലപ്പൂക്കെ ചൂടിത്ത് അങ്ങനെ വരുന്ന സമയത്ത് വേദനയോട് വിക്രമിന് ഒരു പ്രണയവും ഇഷ്ടമൊക്കെ തോന്നുന്നുണ്ട്. പക്ഷേ എങ്കിലും അവർ ഒരുമിച്ചൊരു ജീവിതമൊന്നും തുടങ്ങുന്നില്ല. കാരണം വേദ നല്ല ഭാവിയുള്ളൊരു കുട്ടിയാണെന്നും നല്ലൊരു ജോലി, അതായത് വക്കീലാണ്, അപ്പോൾ തനിക്ക് ചേർന്ന ഒരാളല്ല എന്നുള്ളൊരു തോന്നലും തന്നെയാണ് കേട്ടോ വിക്രമിൻ്റെ മനസ്സിലുള്ളൊരു സ്നേഹം വേദയോട് പറയാതെ ഒളിപ്പിച്ച് വെക്കുന്നത്. അത്രയാണ് ഇനി ഈ ഒരു നെക്സ്റ്റ് വീക്കിലെ പ്രമോയിൽ കാണിച്ചിട്ടുള്ള ഭാഗങ്ങൾ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.